സഞ്ജു സാംസണെ ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിൽ നിന്ന് ഒഴിവാക്കിയതിൽ ഉത്തരവാദിത്തമില്ലെന്ന് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ. വിജയ് ഹസാരെ ടൂർണമെന്റിൽ പങ്കെടുക്കാത്തത് കൊണ്ടല്ല സഞ്ജു ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടാതിരുന്നതെന്ന് കെസിഎ പ്രസിഡന്റ് ജയേഷ് ജോർജ് പറഞ്ഞു. സഞ്ജുവിന്റെ കരിയർ കെസിഎ തകർക്കുകയാണെന്ന ശശി തരൂരിന്റെ ആരോപണത്തിനെതിരെയും കെസിഎ പ്രതികരിച്ചു. അന്താരാഷ്ട്ര മത്സരങ്ങളിൽ അവസാനം കളിച്ച ഏകദിനത്തിലും ടി20യിലും സെഞ്ചുറി നേടിയിട്ടും ചാമ്പ്യൻസ് ട്രോഫിക്കായുള്ള ഇന്ത്യൻ ടീമിൽ നിന്ന് സഞ്ജുവിനെ ഒഴിവാക്കിയതിൽ വ്യാപക വിമർശനമാണ് ഉയർന്നത്. കെസിഎ ഭാരവാഹികളുടെ ഈഗോ സഞ്ജുവിന്റെ കരിയർ നശിപ്പിക്കുമെന്ന് ശശി തരൂർ എംപി വിമർശിച്ചിരുന്നു. ക്യാമ്പിൽ നിന്ന് വിട്ടുനിന്നെങ്കിലും വിജയ് ഹസാരെ ടൂർണമെന്റിൽ കളിക്കാനുള്ള സന്നദ്ധത സഞ്ജു അറിയിച്ചിരുന്നു. എന്നിട്ടും സഞ്ജുവിനെ ഒഴിവാക്കിയ കെസിഎയുടെ തീരുമാനമാണ് ചാമ്പ്യൻസ് ട്രോഫിയിലെ പുറത്താകലിന് പിന്നിലെന്നായിരുന്നു വിമർശനം. എന്നാൽ ആരോപണം കെസിഎ പ്രസിഡന്റ് ജയേഷ് ജോർജ് നിഷേധിച്ചു. വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കാത്തതല്ല ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇടം പിടിക്കാത്തതിന്റെ കാരണം. കളിച്ചാലും ടീമിൽ എത്തില്ലെന്നു സഞ്ജുവിന് ഉറപ്പായിരുന്നു. സെലക്ഷൻ ക്യാമ്പിൽ പങ്കെടുക്കുന്നില്ല എന്ന് സഞ്ജു പറഞ്ഞു. പങ്കെടുക്കാത്തതിന്റെ കാരണം വ്യക്തമാക്കിയിരുന്നില്ല. ക്യാമ്പിൽ പങ്കെടുക്കാത്തത് ഉൾപ്പെടെ നിരുത്തരവാദിത്തപരമായ സമീപനം സഞ്ജുവിന്റെ ഭാഗത്തുനിന്ന് പലവട്ടമുണ്ടായെന്ന വിമർശനവും കെസിഎ പ്രസിഡന്റ് ഉന്നയിച്ചു. കെസിഎയോട് കൃത്യമായി കാര്യങ്ങൾ ബോധിപ്പിക്കാന് ഉത്തരവാദിത്തമുള്ള പ്ലേയർ എന്ന നിലയിൽ സഞ്ജു ബാധ്യസ്ഥനാണ്. അത് ചെയ്യാതിരിക്കുന്നത് വരും തലമുറയിലെ കളിക്കാർക്ക് കൂടി പ്രോത്സാഹനം നൽകലാണ്. വിജയ് ഹസാരെ ടൂർണമെന്റിൽ സഞ്ജു കളിക്കാത്തതിനെക്കുറിച്ച് ബിസിസിഐ കെസിഎയോട് വിശദീകരണം തേടിയിരുന്നു. കൃത്യമായ മറുപടി സഞ്ജു നൽകിയില്ലെന്നും സഞ്ജുവിനെതിരെ നിലവിൽ അച്ചടക്ക നടപടി എടുത്തിട്ടില്ലെന്നും കെസിഎ ബിസിസിഐയെ അറിയിച്ചിരുന്നു. വിക്കറ്റ് കീപ്പര് ബാറ്റ്സ്മാനാരാകണമെന്ന നീണ്ട ചർച്ചയ്ക്കൊടുവിലാണ് സഞ്ജുവിനെ തഴഞ്ഞ് ഋഷഭ് പന്തിനെയും കെഎൽ രാഹുലിനെയും ടീമിൽ ഉൾപ്പെടുത്തിയത്.